ജയ് മോഹൻജി. വിശുദ്ധിയുടെ ശക്തി വായന തുടരുന്നു. അധ്യായം ആറ്, ധ്യാനവും പ്രാർത്ഥനയും. ശരിയായ ധ്യാനം. ധ്യാനം തലമുറകളിലൂടെ വികാസം പ്രാപിച്ചതാണ്. ആയിരക്കണക്കിന് ആചാര്യന്മാർ ആയിരക്കണക്കിന് ഭൂപ്രദേശങ്ങളിലൂടെ ആയിരക്കണക്കിന് ജനങ്ങൾക്ക് ഇണങ്ങുന്ന തരത്തിലുള്ള ആയിരക്കണക്കിന് സമ്പ്രദായങ്ങൾ പഠിപ്പിച്ചു. എല്ലാവർക്കും ഒരുപോലെ ഇണങ്ങുന്ന ഒരു രീതിയില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് യോജിക്കുന്ന തരം ധ്യാനം ഏതാണ്? ഉത്തരം ലളിതമാണ്. നിങ്ങൾക്ക് ഫലപ്രദമാകുന്നത് ഏതോ അത്. നിങ്ങൾ സമാനതയില്ലാത്ത ഒരു ജീവിയാണ്. കൃത്യമായി നിങ്ങളെപ്പോലെ മറ്റൊരാളില്ല. അതുകൊണ്ട് പുതിയ ഒരു രീതി ഉണ്ടാക്കിക്കൊള്ളുക. ഒരു കുഴപ്പവും ഇല്ല. അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നു എന്ന് വെച്ച് ലോകത്തിൽ പ്രയോജനപ്പെടുന്ന ഒരു രീതി അത് മാത്രമാണ് എന്ന് ധരിച്ച് അത് മറ്റൊരാളുടെ മേൽ കെട്ടിയേൽപ്പിക്കരുത്. മറ്റുള്ളവരുടെ വ്യക്തിത്വത്തെ ബഹുമാനിക്കുക. ഏറ്റവും നല്ല പരിശീലനം ഓരോ ചിന്തയും വാക്കും പ്രവൃത്തിയും ബോധപൂർവമുള്ളതാക്കലാണ്. നിരന്തരമായ ജാഗ്രത, വർത്തമാനത്തിൽ നിലകൊള്ളൽ. ഈ അവബോധം ഒരു ശീലമാക്കുകയാണെങ്കിൽ മനസ്സിൻ്റെ ചാഞ്ചാട്ടം ഇല്ലാതാകുന്നതുകൊണ്ട് പിന്നെ ഒരു ആകാംക്ഷയും കുറ്റബോധവും നമുക്ക് ഉണ്ടാവുകയില്ല. കുറ്റബോധം കഴിഞ്ഞ കാലവുമായും ആകാംക്ഷ വരും കാലവുമായും ബന്ധപ്പെട്ടതാണ്. മനസ്സിൻ്റെ ആന്തോളനം കഴിയുന്നത്ര വർത്തമാനത്തിന് പിടികൊടുക്കാതെ ഭൂതത്തിനും ഭാവിക്കും ഇടയിലാണ് നടക്കുന്നത്. ഒഴിഞ്ഞുമാറൽ സാധാരണമാണ്, അത് എളുപ്പവുമാണ്. ഒഴിഞ്ഞുമാറ്റത്തിലൂടെ നമ്മുടെ മനസ്സ് മുമ്പോട്ട് പോകുന്നു. നിയന്ത്രണമില്ലാത്ത അലച്ചിലിലൂടെ മനസ്സ് തന്നെ തന്നെ നിലനിർത്തുന്നു. മനസ്സിൻ്റെ ഒഴിഞ്ഞുമാറാനുള്ള കഴിവിനെ ദിവാസ്വപ്നം എന്നും മറ്റുമുള്ള പേരുകളാൽ നാം വാഴ്ത്തുന്നു. അതുകൊണ്ടാണ് മൂല്യവത്തായ ഒരേ ഒരു വിജയം സ്വന്തം മനസ്സിനെ കീഴടക്കലാണ് എന്ന് ഞാൻ മുമ്പ് പറഞ്ഞത്. നമ്മുടെ ചിന്തയ്ക്കും വാക്കിനും പ്രവൃത്തിക്കും സാക്ഷിയായി നിൽക്കുമ്പോൾ നാം വർത്തമാനത്തിൽ നിൽക്കുന്നു. നാം ആത്മാവായി സ്ഥിതി ചെയ്യുകയാണ്. നമ്മുടെ ആത്മാവ് ഓരോ ചിന്തയുടെയും വാക്കിൻ്റെയും പ്രവൃത്തിയുടെയും സാക്ഷിയാണ്. അവയിലൊന്നും അത് ഇടപെടുന്നില്ല. മുൻവിധി കൂടാതെ അവയെ സഹായിക്കുക മാത്രം ചെയ്യുന്നു. സ്ഥിരമായി വർത്തമാനത്തിൽ നിൽക്കുക മാത്രം ചെയ്താൽ മതി. നമ്മിൽ ഉണർവ് താനേ ഉണ്ടാകും. നാം വർത്തമാനത്തിൽ നിൽക്കുന്നതുകൊണ്ട് ബോധപൂർവമല്ലാത്ത പ്രവൃത്തികൾ കൊണ്ടുണ്ടാകുന്ന കർമ്മത്തിൻ്റെ കുന്നുകൂടലും സംഭവിക്കുന്നില്ല. വർത്തമാനം നമുക്ക് കിട്ടിയ ഏറ്റവും ശ്രേഷ്ഠമായ വരമാണ്. വർത്തമാനത്തിൽ നിൽക്കുന്നത് കൊണ്ട് നേടുന്ന യഥാർത്ഥ നേട്ടം ഉണർവാണ്. അക്കരയ്ക്ക് കടക്കുവാൻ അർഹത അത്യാവശ്യമാണ്. അല്ലാത്ത പക്ഷം ഒരു അഞ്ചു വയസ്സുകാരൻ അൻപത് കിലോ ഭാരം ഉയർത്തുവാൻ ശ്രമിക്കുമ്പോൾ എന്ന പോലെ മനസ്സിനും ശരീരത്തിനും വലിയ കേട് സംഭവിച്ചേക്കാം. അത് നമ്മെ തകിടം മറിക്കും. നിരന്തരമായ പരിശീലനത്തിലൂടെ വർത്തമാനത്തിൽ ഉറച്ചു നിൽക്കുവാൻ കഴിയുകയാണെങ്കിൽ നാം ഒരു ധ്യാന സമ്പ്രദായവും ശീലിക്കേണ്ടതില്ല.
നിങ്ങളെ വിപുലമായ ബോധതലത്തിലേക്ക് കൊണ്ടുപോകുവാൻ കഴിവുള്ള വാഹനം ശ്വാസമാണ്. ശ്വാസം പ്രാണനെ കൊണ്ടുവരുന്നു. പ്രാണൻ ചക്രങ്ങളെ പുനരുജ്ജീവിപ്പിക്കുന്നു. ചക്രങ്ങൾ നാഡികളെ പുനരുജ്ജീവിപ്പിക്കുന്നു. നാഡികൾ കോശങ്ങളെ പുനരുജ്ജീവിപ്പിക്കുന്നു. ഈ പ്രക്രിയ നിർത്താതെ തുടരുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ നമ്മുടെ സംവിധാനം കാറ്റിൽ നിന്നുള്ള ഊർജമാണ് ഉപയോഗിക്കുന്നത്. പ്രാണന്റെ കൂടെ നാഡികളിൽ കൂടി സഞ്ചരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ വ്യവസ്ഥകളോട് കൂടുതൽ അടുക്കുന്നു. ഒഴുക്കിനോടും മാർഗത്തിനോടും നിങ്ങൾ ഒന്നായി തീരുമ്പോൾ ഈ വ്യവസ്ഥയെ നടത്തിക്കൊണ്ടിരിക്കുന്ന സത്തയോട് വളരെ അടുക്കുന്നു. ശാരീരിക വ്യവസ്ഥകളോട് ഏകത്വം പ്രാപിക്കുകയും ഏകത്വത്തിൽ കൂടി അവയെ നിയന്ത്രിക്കുകയും മാത്രമല്ല, നിങ്ങൾ ആ യന്ത്ര സംവിധാനത്തെ പ്രവർത്തിപ്പിക്കുന്ന ആത്മാവിനോട് സാമീപ്യം നേടുകയും ചെയ്യുന്നു. സാധാരണയായി ഉപബോധ മനസ്സ് നിയന്ത്രിക്കുന്ന പ്രവർത്തനങ്ങൾ ബോധമനസ്സിലേക്ക് മാറുകയും ചെയ്യുന്നു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഉപബോധ മനസ്സിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ബോധമനസ്സിൻ്റെ അറിവോടെയായി തീരുന്നു. ആ അവസ്ഥയിൽ നിങ്ങൾക്ക് ധ്യാനത്തിൻ്റെ ആവശ്യമില്ല. ആ അവസ്ഥയിലേക്ക് എത്തുവാൻ നിങ്ങൾക്ക് ധ്യാനം ആവശ്യമായി വന്നേക്കാം. ഉപബോധ മനസ്സ് നിയന്ത്രിക്കുന്ന പ്രവർത്തനങ്ങൾ എത്ര കുറയുന്നുവോ അത്രയ്ക്ക് ആ പ്രവർത്തനങ്ങൾ നിങ്ങളുടെ നിയന്ത്രണത്തിലായി തീരുന്നു. ഇപ്രകാരമാണ് സിദ്ധന്മാർ തങ്ങളുടെ രക്തചംക്രമണം, ഹൃദയസ്പന്ദനം, ദഹനം മുതലായവയെ നിയന്ത്രിക്കുന്നത്. ഊർജ്ജനഷ്ടം സംഭവിക്കുന്നില്ല. നിങ്ങൾക്ക് ഏത് സാഹചര്യത്തിലും പൂർണ്ണമായ സമചിത്തതയോടെ പ്രവർത്തിക്കുവാൻ കഴിയും. എന്തു ചെയ്യുമ്പോഴും നിങ്ങൾ ഓരോ ചിന്തയുടെയും വാക്കിൻ്റെയും പ്രവൃത്തിയുടെയും സാക്ഷിയായിരിക്കും. ധ്യാനമാണ് മാർഗം. നിങ്ങളിലേക്ക് എത്തുവാനും നിങ്ങളെ നയിക്കുവാനും ഞാൻ സ്വീകരിക്കുന്ന മാർഗമാണ് ധ്യാനം പഠിപ്പിക്കൽ. ആത്മീയമായി നിങ്ങളെ ഉയർത്തുവാനും എന്നെ സഹായിക്കുന്ന മാർഗമാണ് ഇത്. നിങ്ങളുടെ ഉയർച്ച അർഹതയെ ആശ്രയിച്ചിരിക്കും. നിങ്ങളുടെ വിശ്വാസത്തെയും ആർജവത്തെയും ആശ്രയിച്ചിരിക്കും. വിശ്വാസമാണ് കാതൽ. വിശ്വാസരാഹിത്യം ഒരുതരം തടസ്സമാണ്. താരതമ്യങ്ങൾ ഉപയോഗശൂന്യമാണ്. രീതികൾ തമ്മിൽ എങ്ങനെ താരതമ്യപ്പെടുത്താൻ കഴിയും? ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ആയിരക്കണക്കിന് രീതികൾ ഉണ്ട്. നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങൾക്ക് യോജിക്കുന്നത് തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ പങ്കാളിക്ക് യോജിക്കുന്നത് നിങ്ങൾക്ക് യോജിക്കണമെന്നില്ല. വ്യത്യാസം കാർമ്മികമായ സ്ഥൂലതയും അല്ലെങ്കിൽ വലിപ്പവും വ്യക്തിഗതമായ ഘടനയുമാണ്. അതുകൊണ്ട് ഓരോ വ്യക്തിയുടെയും നിശ്ചയത്തെ മാനിക്കുക. ധ്യാനം കൂടിയേ കഴിയൂ എന്നില്ല. നിർബന്ധമായി ശീലിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ധ്യാനിക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ അത് സാരമില്ല. നിങ്ങളുടെ ശ്വാസത്തെ ബോധപൂർവം നിരീക്ഷിക്കുക മാത്രം ചെയ്യുക. നിങ്ങൾ അറിയാതെ തന്നെ ഉപബോധം ഏറ്റെടുക്കുന്നതുവരെ അത് തുടരുക. പിന്നെ വീണ്ടും അതിനെ ബോധമനസ്സിലേക്ക് കൊണ്ടുവരിക. അങ്ങനെ ശ്വസനത്തിൻ്റെ സ്വാഭാവികമായ താളക്രമത്തെ തടസ്സപ്പെടുത്താതെ അതിൻ്റെ നിയന്ത്രണത്തെ ഏറ്റെടുക്കുക. പിന്നെ മുന്നൂറ്റി അറുപത് ഡിഗ്രി ധ്യാനം ശീലിക്കുക. അത് അസാമാന്യമായ ഫലം ഉണ്ടാക്കും.
നിങ്ങളുടെ ബന്ധുക്കൾ ധ്യാനം ശീലിക്കുകയും നിങ്ങളെ അതിന് നിർബന്ധിക്കുകയും ചെയ്താലും നിങ്ങൾ നിങ്ങളുടെ മേൽ അത് അടിച്ചേൽപ്പിക്കരുത്. നിർബന്ധിച്ച് ചെയ്യിക്കുന്നത് നല്ലതല്ല, അത് പ്രയോജനപ്പെടുകയില്ല. ഒരു സസ്യഭുക്കിനെ മാംസം ഭക്ഷിപ്പിക്കുവാൻ കഴിയുമോ? ഒരു രജോ ഗുണപ്രധാനന് ധ്യാനം ബുദ്ധിമുട്ടായിരിക്കും. ധ്യാനത്തിൽ കൂടി നാം ചിന്താരഹിതമായ ഒരു അവസ്ഥയിലേക്ക് എത്തുവാൻ ശ്രമിക്കുകയാണ്. ചിന്താരാഹിത്യം മനോരാഹിത്യമാണ്. ഊർജസ്വലമായ മനസ്സിനെ നിശേഷം നശിപ്പിക്കുക എന്നാണ് ഇതിനർത്ഥം. മരിക്കുവാൻ ആർക്കും ഇഷ്ടമല്ല. മനസ്സിൻ്റെ കാര്യവും അങ്ങനെയാണ്. അത് സാധ്യമായ എല്ലാ വ്യതിചലനങ്ങളും ഉണ്ടാക്കും. ഇതാണ് അശാന്തിക്ക് കാരണം. രണ്ടാമതായി, പല കാര്യപരിപാടികളും ഭാവിയിൽ ചെയ്യേണ്ടവയുടെ പട്ടികയും കൊണ്ടാണ് നാം ധ്യാനത്തിനിരിക്കുന്നത്. ധ്യാനത്തിനു വേണ്ടി എങ്ങനെയും കുറച്ചു സമയം കണ്ടെത്തുകയാണ് നാം ചെയ്യുന്നത്. യാന്ത്രികമായി ഈ ചേഷ്ടകളിൽ കൂടി കടന്നു പോകുന്നതിനേക്കാൾ നല്ലത് ധ്യാനിക്കാതിരിക്കുകയാണ്. ഇപ്രകാരമുള്ള ധ്യാനം പൂർണ്ണമായും നിഷ്പ്രയോജനമാണ്. ഇങ്ങനെയുള്ളവർക്കുള്ള ഏറ്റവും നല്ല കാര്യം തങ്ങളുടെ തന്നെ സാക്ഷിയായി നിൽക്കുകയാണ്. ജീവിതം ലളിതമായിരിക്കണം. പ്രകൃതിക്ക് ഒരു വ്യവസ്ഥയും രീതിയുമുണ്ട്. എല്ലാം തികച്ചും ആ രീതിക്കനുസരിച്ച് പ്രവർത്തിക്കുന്നു. നമുക്ക് അതിൻ്റെ വേഗം കൂട്ടുവാനോ കുറയ്ക്കുവാനോ കഴിയുകയില്ല. ഒരു സംഭവം ഒരു പ്രത്യേക സ്ഥലത്തും പ്രത്യേക സമയത്തും നടക്കുവാനുള്ളതാണ്. ആർക്കും അത് മാറ്റുവാൻ കഴിയുകയില്ല. നമ്മുടെ അജ്ഞത കൊണ്ട് നാമാണത് ചെയ്യുന്നത് എന്ന് നമുക്ക് തോന്നുന്നു. നാമാണ് എല്ലാം ചെയ്തത് എന്ന് തോന്നുന്നു. നമ്മുടെ നിശ്ചയങ്ങൾ കാര്യങ്ങളിൽ മാറ്റമുണ്ടാക്കുന്നു എന്ന് നമുക്ക് തോന്നുന്നു. ഇത് അവാസ്തവമാണ്. നാം ഉപകരണങ്ങൾ മാത്രമാണ്, ദൈവിക നാടകത്തിലെ നടന്മാർ മാത്രം. അതുകൊണ്ട് സംഭവങ്ങളുടെയും അവയോടൊപ്പമുള്ള ക്ലേശങ്ങളുടെയും ഉത്തരവാദി നാം തന്നെയാണെന്ന് കരുതരുത്. നാം സാക്ഷികൾ മാത്രമാണ്. നല്ലതിനെയും ചീത്തയെയും ഒരുപോലെ സ്വീകരിക്കുക. നിങ്ങളുടെ പങ്ക് നൂറ് ശതമാനം സമർപ്പണത്തോടെയും മനസ്സോടെയും ചെയ്യുക. തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പോരാ. ഓരോ ചിന്തയും വാക്കും പ്രവൃത്തിയും നൂറ് ശതമാനം മനസ്സോടെ ആയിരിക്കണം. മനസാന്നിധ്യമില്ലാതെ നിങ്ങൾ ഓരോന്നും ചെയ്യുമ്പോൾ ഫലം ആപത്കരമായിരിക്കും. ഉറക്കത്തിലെ ചലനങ്ങളല്ലാതെ ഒന്നും ബോധപൂർവമല്ലാതെ നിങ്ങളിൽ നിന്ന് ഉണ്ടാവുകയില്ല എന്ന് തീരുമാനിക്കുക. മഹാഗുരുക്കന്മാരുടെ അനുഗ്രഹം നിങ്ങൾക്ക് വഴികാട്ടട്ടെ. ഓരോ വ്യക്തിയുടെയും ജന്മസിദ്ധമായ പ്രകൃതി മറ്റുള്ളവരുടേതിൽ നിന്ന് വ്യത്യസ്തമാണ്. സ്ഥൂലമായതിൽ നിന്ന് താരതമ്യേന സൂക്ഷ്മമായതിലേക്ക് മാറുക. അങ്ങനെ ഏറ്റവും സൂക്ഷ്മമായതിൽ, അതായത് നിങ്ങളുടെ ആത്മാവിൽ എത്തുന്നതുവരെ മാറിക്കൊണ്ടിരിക്കുക എന്നതാണ് ആദ്യത്തെ ചുവടുവയ്പ്. നിങ്ങളുടെ ശ്വാസത്തിൽ നിന്ന് തുടങ്ങുക. നിങ്ങൾ ശ്വസിക്കുകയാണെന്ന് ബോധവാനാകുക. നിങ്ങളുടെ ശ്വസന പ്രക്രിയ ഇടതു നാസാദ്വാരത്തിൽ നിന്ന് വലതിലേക്കും വലതിൽ നിന്ന് ഇടതിലേക്കും ഏകദേശം ഒരു മണിക്കൂർ ഇടവിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് അറിയുക. അതിനെ നിരീക്ഷിച്ചു തുടങ്ങുക. ഒരിടത്തിരുന്ന് ശ്വസനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നില്ല. നിങ്ങൾ ശ്വസിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് മിക്കവാറും ഉണർന്നിരിക്കുന്ന സമയം മുഴുവൻ ബോധമുണ്ടെങ്കിൽ നിങ്ങൾ ശരിയായ പാതയിൽ എത്തിക്കഴിഞ്ഞു.
ഇത് ധ്യാനത്തിലേക്കുള്ളൊരു മാർഗം കൂടിയാണ്. ഇത് ശാശ്വതമായ ധ്യാനം കൂടിയാണ്. ചിലർ പ്രവർത്തന തൽപരരാണ്, അതായത് കർമ്മയോഗികൾ. ചിലർ ഭക്തി തൽപരരാണ്, ഭക്തിയോഗികൾ. ചിലർ ജ്ഞാനതൽപരരാണ്, ജ്ഞാനയോഗികൾ. ഏതെങ്കിലും സാധന തുടങ്ങുന്നതിനു മുമ്പ് നാം നമ്മെ തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ ജന്മസിദ്ധമായ പ്രകൃതി അറിഞ്ഞാൽ നമുക്ക് യോജിക്കുന്ന പരിശീലനം തിരഞ്ഞെടുക്കാം. അത് അറിയുന്നതുവരെ നാം പരീക്ഷിക്കുകയും മാറ്റുകയും മറ്റൊന്ന് പരീക്ഷിക്കുകയും ചെയ്തുകൊണ്ടിരിക്കും. ചിലർ അവരുടെ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ഒരു യഥാർത്ഥ ഗുരുവിന് തൻ്റെ ശിഷ്യന്മാരുടെ പ്രകൃതി എളുപ്പത്തിൽ അറിയാൻ കഴിയും. അപ്പോൾ മാത്രമേ അദ്ദേഹത്തിന് തൻ്റെ ശിഷ്യന്മാരെ വേണ്ട വിധത്തിൽ അഭ്യസിപ്പിക്കുവാൻ കഴിയുകയുള്ളൂ. സ്ഥിരമായി ശ്വാസത്തെ നിരീക്ഷിക്കുവാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ താനേ അന്തർമുഖനാകുവാൻ തുടങ്ങും. അത് ധ്യാനത്തിലേക്ക് നയിക്കും. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഇനിയും ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ ചോദിച്ചുകൊള്ളൂ. നമ്മുടെ ധ്യാനം W W W dot Mohanji dot org എന്ന വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അത് മാർഗദർശകമാണ്. അത് ഗുണം ചെയ്യും. എല്ലാവരെയും അനുഗ്രഹിക്കുക, എല്ലാവരെയും സ്നേഹിക്കുക. ജയ് മോഹൻജി. Thank you.